നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. ഭൂമിയിൽ ജനിക്കുന്ന ഏതൊരാൾക്കും ഏതെങ്കിലും വിധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും പൂർണ്ണമായും ഇല്ലാതാകുവാനും എന്നാൽ നമ്മുടെ തലയിലെഴുത്ത് തന്നെ മാറി നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ വർദ്ധിക്കുവാൻ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ എല്ലാ ദിവസവും രാവിലെ ഉറക്കമുണർന്നതിന് ശേഷം കുറച്ച് സമയം നിങ്ങളുടെ കൈപ്പത്തിയിലേക്ക് നോക്കിയിരിക്കുക. അതിനുശേഷം നിങ്ങളുടെ കൈപ്പത്തികൾ നിങ്ങളുടെ മുഖത്തിന് നേരെ പിടിച്ച് ചലിപ്പിക്കുക. കൈപ്പത്തിയുടെ മുകൾ ഭാഗത്ത് ലക്ഷ്മി ദേവിയും നടുവിൽ സരസ്വതിയും കൈത്തണ്ടയ്ക്ക് നേരെയുള്ള ഭാഗത്ത് മഹാവിഷ്ണുവുമാണ് വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ നിങ്ങളുടെ കൈപ്പത്തി കണി കാണുന്നതിലൂടെ ആ ഒരു ദിവസം മുഴുവനും ഐശ്വര്യപ്രദമായി തീരുന്നതാണ്. ഇനി രണ്ടാമതായി, ഒരു ദിവസത്തിൽ നിങ്ങൾ ആദ്യം ഭക്ഷണം തയ്യാറാക്കി കഴിഞ്ഞാൽ അതിൽ നിന്നും കുറച്ച് പശുവിനാണ് നൽകേണ്ടത്. ഇതിലൂടെ നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കുന്നതാണ്. കാരണം പശുവിൻ്റെ ശരീരത്തിൽ എല്ലാ ദേവീ ദേവന്മാരും വസിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ദിവസവും നമ്മൾ തയ്യാറാക്കുന്ന ആദ്യത്തെ ഭക്ഷണം കുറച്ച് പശുവിന് നൽകുന്നതിലൂടെ സകല ദേവീ ദേവന്മാർ സന്തുഷ്ടരാകുകയും അതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തു തന്നെയാണെങ്കിലും അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നിറവേറുന്നതുമാണ്. ഇനി അടുത്തതായി ഉറുമ്പുകൾക്ക് പഞ്ചസാര കലർത്തിയ അരിമാവ് അല്ലെങ്കിൽ അരിപ്പൊടി ഭക്ഷണമായി നൽകുന്നത് വളരെയധികം പുണ്യകരമാണ്. കാരണം ഉറുമ്പുകൾക്ക് പോലും അന്നദാനം നൽകിയാൽ അത് മഹാപുണ്യകരമാണ്. അതുകൊണ്ട് തന്നെ ഉറുമ്പുകൾക്ക് ഈ രീതിയിൽ ദിവസവും ഭക്ഷണം നൽകുന്നതിലൂടെ നിങ്ങളുടെ ഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഇനി അടുത്തതായി നമ്മുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകുവാൻ അല്ലെങ്കിൽ ഐശ്വര്യം വർദ്ധിക്കുവാൻ നിത്യേന വീട്ടിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. വീട്ടിലെ പൂജാമുറിയിൽ ആരാധിക്കുന്ന ദേവീ ദേവന്മാർക്ക് നിത്യേന പൂക്കൾ സമർപ്പിക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള പൂക്കളാണെങ്കിലും ശരി, ദിവസവും രാവിലെ കുളിച്ചതിന് ശേഷം മാത്രമേ പൂ പറിച്ച് ദേവീ ദേവന്മാർക്ക് സമർപ്പിക്കാവൂ. ആത്മാർത്ഥമായ മനസ്സോടെ പൂക്കൾ അർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും ദേവീ ദേവന്മാർ പ്രസാദിക്കുകയും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും ദുഃഖങ്ങളും നീങ്ങുന്നതുമാണ്. ഇനി അടുത്തതായി എല്ലാവരും തന്നെ നമ്മുടെ വീടുകൾ വൃത്തിയാക്കാറുണ്ട്. എന്നാൽ ഇത് പതിവായി ചെയ്യണം.
രാവിലെ വീട് തൂത്തുവാരി വൃത്തിയാക്കുന്നത് ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ മാറാലകൾ ഉണ്ടാകുവാൻ പാടില്ല. മാത്രമല്ല, ചപ്പു ചവറുകൾ അവിടെ എവിടെയായി കൂട്ടിവെക്കാതെ എപ്പോഴും നല്ല ശുദ്ധവൃത്തിയോട് കൂടി സൂക്ഷിക്കുക. അങ്ങനെയുള്ളിടത്ത് മാത്രമേ ലക്ഷ്മി ദേവി നിരന്തരമായി വസിക്കുകയുള്ളൂ. ഇനി അടുത്തതായി, നിങ്ങളുടെ അടുത്ത് കുളമോ നദിയോ തടാകമോ ഉണ്ടെങ്കിൽ അവിടെ പോയി എല്ലാ ദിവസവും മത്സ്യങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം നൽകുന്നതും നല്ലതാണ്. ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുവാൻ വളരെ എളുപ്പമുള്ള ഒരു പരിഹാരമാണിത്. ഈ രീതിയിൽ നിത്യേന മീനുകൾക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ ഉറങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ ഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇനി ഏത് കാര്യത്തിനിറങ്ങുമ്പോഴും മാതാപിതാക്കളുടെ പാദങ്ങളിൽ സ്പർശിച്ച് അവരുടെ അനുഗ്രഹം തേടുന്നത് അത്യുത്തമമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഗ്രഹനില മെച്ചപ്പെടുകയും എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമാണ്. മാത്രമല്ല, ഏതു കാര്യത്തിലും ഭാഗ്യങ്ങൾ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നതുമാണ്. അടുത്തതായി, കഴിയുമെങ്കിൽ എല്ലാ ദിവസവും രാവിലെ കുളിച്ച ശേഷം ആൽമരത്തിൽ ഒരു കുടം വെള്ളം സമർപ്പിക്കുക. മഹാവിഷ്ണു ആൽമരത്തിൽ വസിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ആൽമരത്തിന് വെള്ളം അർപ്പിക്കുന്നതിലൂടെ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം പരിപൂർണമായി വന്നു ചേരുകയും അതിലൂടെ വളരെ നല്ല ഫലങ്ങൾ അല്ലെങ്കിൽ ഐശ്വര്യമായ ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. ഈ പറഞ്ഞ 8 കാര്യങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ തീർച്ചയായും എത്ര വലിയ ആപത്തും വഴിമാറിപ്പോകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ തലയിലെഴുത്തു തന്നെ മാറ്റാൻ കഴിവുള്ള പരിഹാര മാർഗങ്ങളുമാണിത്. നിത്യേന ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഭാഗ്യങ്ങൾ നമ്മളെ തേടി വരുന്നതുമാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.